2018-ൽ ചെറുതോണി ഡാം തുറന്നുവിട്ടത് മൂലമുണ്ടായ പ്രളയം ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിലൊന്നാണ് ഇടുക്കിയിലെ കരിമ്പിൻ ചപ്പാത്തും പരിസരങ്ങളും. മുല്ലപ്പെരിയാറിനെ ചൊല്ലിയുള്ള ആശങ്ക ഇവരുടെ ഭീതി വർദ്ധിപ്പിക്കുകയാണ്.
ചെറുതോണി ഡാമിന് കീഴെയുള്ള കരിമ്പിൻ എന്ന് പറയുന്ന മേഖലയാണിത്. 2018-ലുണ്ടായ ആ ഒരു വെള്ളപ്പാച്ചിലിൽ വലിയ രീതിയിലുള്ള പ്രളയത്തിൽ ഈ മേഖല ഒന്നാകെ മുങ്ങിപ്പോയൊരിടം കൂടിയാണ്. നമ്മൾ ഈ കാണുന്ന വീടുകളെല്ലാം ഇത് ഏതാണ്ട് പ്രളയജലം അത് മൂടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് തന്നെ വന്നിരുന്നൊരു മേഖലയാണ്. ഇതിന്റെ ഒരു പുഴയോട് ചേർന്നുള്ള അപ്പുറത്ത് ചപ്പാത്തുണ്ട്. ആ മേഖലയെല്ലാം തന്നെ പൂർണ്ണമായും തന്നെ വെള്ളത്തിന്റെ പിടിയിലാകുന്നു. ഇതിലൂടെ ആദ്യകാലത്ത് തൊട്ടപ്പുറത്ത് ഒരു പാലമുണ്ട്. അത് 2015-ഓടുകൂടി വന്നതാണ്. അതിനു മുൻപ് ഇതുവഴിയായിരുന്നു പൂർണ്ണമായി ഇതുവഴിയുള്ളൊരു ഗതാഗതമടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇതുവഴി കടന്നു പോകുന്ന ഈ സ്ഥലത്ത് ഇവിടെ ഒരു ചപ്പാത്തുണ്ട്, കരിമ്പിൻ ചപ്പാത്ത് എന്ന് പറയുന്നത്. ഇവിടങ്ങളിലെല്ലാം ഏതാണ്ട് നമ്മളിപ്പോൾ നടക്കുന്ന ഈ സ്ഥലങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ ഒരവസ്ഥയിലായിരുന്നു. പിന്നീട് അത് തിരിച്ചെടുക്കുന്നു. വളരെ പണിപ്പെട്ട ആളുകൾ ഇവിടേക്ക് എത്തുകയും പിന്നീട് പഴയൊരു ജീവിതത്തിലേക്ക് മടങ്ങാനെല്ലാം തന്നെ വളരെ സമയമെടുത്തു അവരെല്ലാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ മുല്ലപ്പെരിയാറിനെ ചൊല്ലിയുള്ള ആശങ്കകൾ, അത്തരം ചർച്ചകൾ തുടങ്ങി വെക്കുമ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കകളിലേക്ക് അവർ വഴിമാറുന്നുണ്ട്. കാരണം എന്താണ് ഇനിയും അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് മാറുമോ, അതെല്ലാം തന്നെ അവരെ ബാധിക്കുന്നുണ്ട്. നമുക്കിപ്പം പരിസരത്തുള്ള ആളുകൾ കൂടി ചേരുന്നുണ്ട്. മുല്ലപ്പെരിയാർ സംബന്ധിച്ചുള്ളൊരു ആശങ്ക വലിയ രീതിയിൽ നിൽക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഒരു പക്ഷേ 2018-ലെ ഒരു കാര്യങ്ങളായിരിക്കാം, അന്നുണ്ടായിരുന്ന ഒരു വെള്ളപ്പൊക്കവും കാര്യങ്ങളായിരിക്കാം. അന്ന് ഈ മേഖല വലിയ രീതിയിൽ തന്നെ വെള്ളത്തിലായോ?
ആയി ആയി, ഭയങ്കര വെള്ളമായിരുന്നു. നമ്മളൊക്കെ ഇറങ്ങി ഓടുക ഇതിൽ. അപ്പം തിരിച്ചു വന്നപ്പോൾ വീടിൻ്റെ അകത്ത് ചെളിയും കസ്തി വീടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാനേ പറ്റുള്ളൂ.
വളരെ നാളുകൾ കൊണ്ടാണ് പിന്നീട് പഴയ രീതിയിലേക്ക്
പഴയ രീതിയിലാക്കിയെടുത്തു കുറേ പ്രയത്നം കൊണ്ട്.
ഇവിടെ ചപ്പാത്തും അതെല്ലാം പൂർണ്ണമായും വെള്ളത്തിലേക്ക് പോയി.
ചപ്പാത്ത് മൊത്തം അടിച്ചു പറിച്ചു പോയി.
ഇപ്പോൾ വീണ്ടും ഒരു ചർച്ചകളിലേക്ക് വരുന്നത് മുല്ലപ്പെരിയാർ സംബന്ധിച്ചൊരു ആശങ്കകൾ അതെല്ലാ കാലത്തും എപ്പോഴും ചർച്ച ചെയ്തു പോവുകയാണ്. ഇപ്പോൾ ഡാം സുരക്ഷിതമെന്ന് പറയുമ്പോൾ കൂടിയും ആളുകൾ ആവശ്യപ്പെടുന്നത് പുതിയൊരു ഡാം വേണം എന്നത് തന്നെയാണ്. കാരണം അത് ഈ ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവരുടെ സുരക്ഷിതത്വം മാനിച്ചുകൊണ്ടാണ്. എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ?
അത് ഏറ്റവും നല്ലതായി. ഇങ്ങോട്ട് താഴേക്ക് താമസിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഒറ്റ ഡാം തുറന്നു വിടുകയോ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇരുകരയിലും മാറി താമസിക്കേണ്ടതും എല്ലാമായിട്ട് വന്നിരിക്കണം. നമുക്ക്
മുല്ലപ്പെരിയാർ സുരക്ഷിതമാക്കുമ്പോഴേ നമ്മളുടെ ഒരു ജീവിതം സുരക്ഷിതമാകുന്നു.
ഒരു സുരക്ഷിതമാവുള്ളൂ.
ഇതിലേക്ക് അമ്മ,
ഉറക്കത്തിൽ പോലും വിശ്വാസമില്ലാതെ ഞങ്ങൾ കിടക്കണത്. ഉറക്കത്തിൽ വെള്ളം കൊണ്ടുപോകുന്ന പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ആവുമ്പം മുല്ലപ്പെരിയാർ എല്ലാ സർക്കാരും കൂടെ കൂടി അതെന്നാ ചെയ്യണ്ടേന്ന് വെച്ചാൽ ചെയ്യണം. പാവപ്പെട്ടവരെ വെള്ളത്തിൽ കൂടെ വിടരുത്, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇത് കുറേ നാളായി ഇങ്ങനെ തുടങ്ങിയിട്ട്. വീട്ടിൽ കിടക്കാൻ പേടിയാ.
മഴ വരുമ്പോഴെല്ലാം
മഴ വരുമ്പോഴാണ് ഈ ഇളക്കം മുഴുവൻ. പിന്നെ എന്നാ ചെയ്യണേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിന് ചേർന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം.
എല്ലാവരും ചേർന്നൊരു തീരുമാനം എടുക്കുക.
അതാണ് പറയാനുള്ളത്.